സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അയ്യൻപാറയിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? കിഴക്കാന്തൂക്കായ മലയടിവാരത്തു നിന്നും വീശിയടിച്ചു വരുന്ന കോടമഞ്ഞും തണുപ്പും എല്ലാം നേരിട്ടനുഭവിച്ചറിയുവാനായിട്ടൊരു യാത്ര പോയാലോ? കോട്ടയം, ആലപ്പുഴ, ഇടുക്കി ജില്ലയിലെ കാഴ്ചകൾ ഒറ്റ ഫ്രെയിമിൽ കാണുവാൻ പറ്റുന്ന അയ്യൻപാറയിലേക്ക് വെറും പതിനെട്ട് രൂപ K S R T C ടിക്കറ്റിൽ ഒരു യാത്ര പോയാലോ? ആനവണ്ടിയുടെ മുൻസീറ്റിലിരുന്നും കൊണ്ട് ഡ്രൈവറോടും കണ്ടക്ടറോടും കുശലം പറഞ്ഞുള്ള അടിപൊളി യാത്ര. കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. സഞ്ചാരത്തിൻ്റെയും അനുഭവത്തിൻ്റെയും തട്ടകമായ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Erattupetta K S R T C ഡിപ്പോയിൽ നിന്നും തുടങ്ങുന്ന ഒരു മനോഹര യാത്രയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഈരാറ്റുപേട്ട ഡിപ്പോയുടെ ആർ എ ഇ അറുന്നൂറ്റി അൻപത്തൊമ്പതാം നമ്പർ സാധാരണ ഓർഡിനറി ബസ്സിൽ ഏറ്റവും മുന്നിലെ സീറ്റിൽ ഇരുന്നു കൊണ്ട് ബസ് കടന്നു പോകുന്ന വഴിയിലെ കാഴ്ചകൾ തുറന്ന കണ്ണുകളോടെ ആസ്വദിക്കാൻ പറ്റിയ യാത്രയാണ് ഇന്നത്തേത്. വളയം തിരിച്ച് ബസ് മുന്നോട്ട് പായിച്ചുകൊണ്ടിരിക്കുന്നത് അലക്സ് ചേട്ടനാണ്. നിറഞ്ഞ പുഞ്ചിരിയോടെ സ്നേഹപൂർവ്വം പോകേണ്ട സ്ഥലമെല്ലാം ചോദിച്ച് മനസ്സിലാക്കി ടിക്കറ്റ് കീറിത്തരുന്നത് കണ്ടക്ടർ ജോസഫേട്ടനാണ്. Erattupetta K S R T C bus സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന അരുവിത്തുറ വല്യച്ഛൻ്റെ പള്ളിയുടെ മുമ്പിലൂടെയാണ് നമ്മുടെ ബസ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്ന് പുറപ്പെട്ട നമ്മുടെ ആനവണ്ടി ആനിയിളപ്പും തീക്കോയി പഞ്ചായത്ത് പടിയും പിന്നിട്ട് അതിമനോഹരമായ പാതയിലൂടെ സഞ്ചരിച്ച് തീക്കോയി പള്ളിവാതിലിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് അതിഭയങ്കരമായ കൊടുംവളവുകൾ നിറഞ്ഞ ചെങ്കുത്തായ പാതയിലൂടെ ചേരിപ്പാട് എന്ന സ്ഥലവും പിന്നിട്ടാണ് അയ്യമ്പാറയിൽ എത്തിച്ചേരുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്നും അയ്യമ്പാറ വരെ ഏഴ് കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. പക്ഷേ ഈ കുറച്ച് ദൂരത്തെ യാത്ര നമുക്ക് ജീവിതകാലം മുഴുവൻ ഓർമ്മിക്കാവുന്ന അനുഭവമായിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈരാറ്റുപേട്ടയിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിലൂടെയാണ് നമ്മുടെ ബസ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് ബസ് സ്റ്റാൻഡ് ഇപ്പോൾ പൊളിച്ചിട്ടിരിക്കുകയാണ്. ഒരുപാട് സമയമൊന്നും നമുക്ക് ബസ്സിലിരുന്ന് യാത്ര ചെയ്യേണ്ട. ഏകദേശം അരമണിക്കൂർ സമയം കൊണ്ട് തന്നെ നമ്മൾ അയ്യമ്പാറ മലയുടെ നെറുകയിൽ എത്തിച്ചേരും.
Ayyanpara viewpoint വഴി കടന്നു പോകുന്ന രണ്ട് ട്രിപ്പാണ് ദിവസവും Erattupetta K S R T C depot അണിയിച്ചൊരുക്കുന്നത്. കാലത്ത് ഒൻപത് നാൽപ്പതിനും ഉച്ച കഴിഞ്ഞ് മൂന്ന് പത്ത് പി എമ്മിനും. ഈരാറ്റുപേട്ടയിൽ നിന്നും അയ്യമ്പാറ വരെ പതിനെട്ട് രൂപയാണ് ഒരാൾക്ക് ബസ് ടിക്കറ്റ് ചാർജ് ആവുന്നത്. നമ്മുടെ ബസ് ഇപ്പോൾ ഓടി ഓടി തീക്കോയി പഞ്ചായത്ത് പടിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈരാറ്റുപേട്ട നഗരത്തിൻ്റെ കാഴ്ചകളിൽ നിന്നുമൊക്കെ നമ്മുടെ ബസ് ഒരുപാട് മുന്നോട്ട് വന്നിട്ട് ഇപ്പോൾ പച്ച പുതച്ച് കിടക്കുന്ന തീക്കോയി ഗ്രാമത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താ ഭംഗി നോക്കിയേ, പൊളിയല്ലേ? അങ്ങനെ നമ്മുടെ ബസ് ഇപ്പോൾ തീക്കോയി പള്ളിവാതിൽ ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്നും ഇടത്തേക്കുള്ള വഴിയിൽ ഏകദേശം അഞ്ച് കിലോമീറ്റർ ചെങ്കുത്തായ പാതയിലൂടെ സഞ്ചരിച്ചാണ് നമ്മുടെ ബസ് അയ്യമ്പാറ മലയുടെ നെറുകയിൽ എത്തിച്ചേരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വണ്ടിയെടുത്തും അയ്യമ്പാറയിലേക്ക് പോകാവുന്നതാണ്. നിങ്ങൾ കേരളത്തിൽ എവിടെ താമസിക്കുന്നവരായാലും ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഈരാറ്റുപേട്ടയിലെത്തി ആനവണ്ടിയിൽ കയറി നേരെ അയ്യമ്പാറയിൽ പോയി അവിടെ നിന്നുമുള്ള പ്രകൃതി ഭംഗിയെല്ലാം നന്നായി ആസ്വദിച്ചതിന് ശേഷം അന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങി പോകാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വണ്ടി എടുത്തുകൊണ്ടാണ് അയ്യമ്പാറ കാണുവാൻ വരുന്നതെങ്കിൽ ഈ യാത്രയിൽ നിങ്ങൾക്ക് മാർമലയരുവി, ഇല്ലിക്കക്കല്ല്, ഇലവീഴാ പൂഞ്ചിറ തുടങ്ങിയ ഒട്ടനവധി സ്ഥലങ്ങളും സന്ദർശിക്കാവുന്നതാണ്.
എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഈ യാത്രയൊക്കെ പോകുവാൻ നിനക്ക് എവിടെ നിന്നുമാണ് ഇത്രയും കാശെന്നൊക്കെ. കയ്യിൽ ഒരുപാട് പൈസയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള യാത്രയൊന്നുമല്ല കേട്ടോ എൻ്റേത്. ഓരോ യാത്രയ്ക്കുമുള്ള കാശ് അങ്ങോട്ട് പണിയെടുത്തുണ്ടാക്കുന്നേ. കേട്ടിട്ടില്ലേ, എല്ല് മുറിയെ പണിയെടുത്താൽ നമുക്ക് എന്തും നേടിയെടുക്കാമെന്ന്. ആഴ്ചയിൽ ആറ് ദിവസം പണിയെടുത്ത് കിട്ടുന്ന കാശിൽ ഒരു ദിവസത്തെ കൂലി മതി നമുക്ക് യാത്രകൾ പോകുവാൻ. എത്ര പൊളിയാണെന്ന് നോക്കിക്കേ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് കൊതിയാവുന്നു. ഇവിടെയൊക്കെ താമസിക്കാൻ പറ്റുന്നവരുടെ ഭാഗ്യമൊക്കെ എന്താ അല്ലേ? സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ക്ലാസ്സിൽ നിന്നും ടൂർ പോകുവാൻ ആഗ്രഹമുള്ളവർ എഴുന്നേറ്റ് നിൽക്കുവാൻ ടീച്ചർമാർ പറയുമ്പോൾ ഞാനും എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് എൻ്റെ മാതാപിതാക്കളുടെ ജീവിത സാഹചര്യം മൂലം ഒരിക്കലും ടൂർ പോകുവാൻ സാധിച്ചിരുന്നില്ല. അന്ന് നഷ്ടപ്പെട്ട ആ യാത്രകളെല്ലാം എൻ്റെ ഈ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ ഞാൻ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ ഈ ഭൂമിയിൽ എത്ര നാൾ കൂടി നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് നമുക്കാർക്കും യാതൊരുവിധ ഉറപ്പുമില്ല. അതിനാൽ കിട്ടുന്ന പൈസയ്ക്ക് നിങ്ങളും ഇതുപോലെ തന്നെ ധാരാളം യാത്രകൾ ചെയ്തു നോക്കുക. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേരളത്തിലുടനീളം ബസ്സുകളിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചതിൻ്റെ ധാരാളം ബസ് യാത്രാ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് എല്ലാം കയറി കണ്ടതിന് ശേഷം നിങ്ങളും ഇതുപോലൊക്കെ തന്നെ അങ്ങോട്ട് യാത്ര ചെയ്ത് നോക്കുക. ബസ് കടന്നു പോകുന്ന വഴിയിലെ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഒരു ടൂർ ഓപ്പറേറ്ററെ പോലെ തന്നെ നമ്മുടെ ഡ്രൈവർ അലക്സ് ചേട്ടൻ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എത്ര മനോഹരമായിട്ടാണ് ചെങ്കുത്തായ പാതയിലൂടെ അലക്സ് ചേട്ടൻ ബസ് മുന്നോട്ട് പായിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കിക്കേ. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരം അടി ഉയരത്തിലാണ് അയ്യമ്പാറ സ്ഥിതി ചെയ്യുന്നത്.
അയ്യമ്പാറ യാത്രയുടെ പ്രധാന ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ആനവണ്ടിയിൽ ഇതുപോലെ ഒരു റൂട്ടിലൂടെയുള്ള ബസ് യാത്ര തന്നെയാണ്. നോക്കിക്കേ, എന്താ പ്രകൃതി ഭംഗിയെന്ന്. കൊടുക്കുന്ന കാശിന് നൂറ് ശതമാനവും മൂല്യമുള്ള യാത്രയാണ് അയ്യമ്പാറ യാത്രയിൽ നമുക്ക് കിട്ടുന്നത്. വെറും പതിനെട്ട് രൂപ ടിക്കറ്റിൽ പതിനെണ്ണായിരം രൂപയുടെ അനുഭവങ്ങൾ. നമുക്ക് ബസ് ഇറങ്ങേണ്ട സ്ഥലം ആകാറായിട്ടുണ്ടെന്നാണ് അലക്സേട്ടൻ പറഞ്ഞത്. ഓരോ വളവും തിരിഞ്ഞ് ബസ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതോറും എൻ്റെ ഉള്ളിലെ ആകാംക്ഷ ഇങ്ങോട്ട് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒരു മലയുടെ മുകളിലേക്ക് സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി സിയെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. നമ്മളെ അയ്യമ്പാറ വ്യൂ പോയിന്റിൽ ഇറക്കിയതിന് ശേഷം ഈ ബസ് നേരെ തലനാടിന് പോകും. ഒടുവിൽ എന്നെ വ്യൂ പോയിന്റിൽ ഇറക്കിയതിന് ശേഷം ബസ് മുന്നോട്ട് പോയി. ഇവിടെ വരുമ്പോൾ കാണുന്ന ഫസ്റ്റ് വ്യൂ ഇതാണ്. അയ്യമ്പാറ അമ്പലത്തിൻ്റെ ആർച്ചും അതിനോട് ചേർന്ന് തന്നെ ലിറ്റിൽ ഫ്ലവർ ചർച്ചും. അമ്പലത്തിൻ്റെ ആർച്ച് കാണുന്ന വഴിയെയാണ് നമ്മൾ വ്യൂ പോയിന്റിലേക്ക് പോകേണ്ടത്. അയ്യൻപാറ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അയ്യപ്പൻ്റെ അമ്പലം ഉള്ളതുകൊണ്ടാണ് ഈ പാറയ്ക്ക് അയ്യൻപാറ എന്ന പേര് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്പം സ്ലോപ്പായ വഴിയാണ് കണ്ടോ, എല്ലാവർക്കും പിടിച്ചിറങ്ങാൻ വേണ്ടി അതിലെ കമ്പിയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മഴക്കാലമൊക്കെ ആയാൽ നല്ല തെന്നലൊക്കെ ഉള്ളതായിരിക്കും ഈ പാറയ്ക്ക്. എനിക്കറിയത്തില്ല, ഇപ്പം മഴക്കാലത്ത് തന്നെ ഞാനീ വന്നേക്കുന്നത്. ഇന്നിപ്പോൾ എന്തായാലും മഴ കണ്ടിട്ടില്ല.
ഇവിടെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ എന്തായാലും ഇത് തുറന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് നേരം കൂടി കഴിയുമ്പോഴത്തേക്ക് ഇതെന്തായാലും ഓപ്പൺ ആവും. കോടമഞ്ഞ് കയറി കിടക്കുന്ന കാഴ്ച കണ്ടോ? നല്ല തണുപ്പാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ അനുഭവപ്പെടുന്നത്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയുള്ള സമയത്ത് ഇവിടെ നിന്നും നോക്കിയാൽ അങ്ങ് അകലെ ആലപ്പുഴ ജില്ലയുടെ ഭാഗങ്ങൾ വരെ കാണുവാൻ സാധിക്കും. ശനി ഞായർ ദിവസങ്ങളിലും അതുപോലെ തന്നെ മറ്റ് പൊതു അവധി ദിനങ്ങളിലുമൊക്കെ ഇവിടെ നിറയെ ആളുകളായിരിക്കും. ഞാൻ വന്നത് എന്തായാലും ഒരു ഇടദിവസമാണ്. അതിനാൽ തന്നെ ഇന്നിവിടെ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. സൂര്യോദയവും സൂര്യാസ്തമയവും ഒക്കെ നന്നായിട്ട് കണ്ട് ആസ്വദിക്കുവാൻ പറ്റിയ സ്ഥലമാണ് ഇവിടം. കോട്ടയം ജില്ലയിലെ വളരെ പഴക്കം ചെന്ന ടൂറിസ്റ്റ് സ്പോട്ടിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. നാൽപ്പത് ഏക്കറോളം വിശാലമായ പാറയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. സ്ഥിരമായി വീശിയടിക്കുന്ന കാറ്റും മേഘങ്ങളൊപ്പം നിൽക്കുന്ന കാഴ്ചയും സഞ്ചാരികളുടെ മനം കവരുമെന്നതിൽ ഒരു സംശയവുമില്ല. നല്ല ചൂടുകാലത്ത് പോലും കാറ്റും തണുപ്പും നിറഞ്ഞ സ്ഥലമാണ് ഇവിടം. അങ്ങകലെ ആ മല കണ്ടോ? അതാണ് കേട്ടോ ഇല്ലിക്കക്കല്ല്. ഇല്ലിക്കക്കല്ലിലോട്ട് കുഴിത്തോട്ടെന്ന് പേരുള്ള ബസ്സിൽ കയറി നമ്മൾ ഇതിനു മുമ്പ് യാത്ര ചെയ്തതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളാരും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ആ വീഡിയോസൊക്കെ ഒന്ന് കാണുക കേട്ടോ. ഇനി പതുക്കെ നമുക്ക് അമ്പലത്തിൻ്റെ അടുത്തോട്ട് പോയി അവിടെ നിന്നുമുള്ള കാഴ്ചകളൊക്കെ കാണാം. അമ്പലം ഇപ്പോൾ അടച്ചിട്ടേക്കാണ്. നിങ്ങൾ ആ മലയിലേക്കൊക്കെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, കണ്ടോ അതിലെ കൊച്ചു കൊച്ചു അരുവികളൊക്കെ ഒഴുകി താഴേക്ക് പതിക്കുന്നത്.
ഈ പാറയുടെ മുകളിൽ കുറേ വെള്ളം കിടപ്പുണ്ടല്ലോ. പെയ്ത്ത് വെള്ളം, മഴവെള്ളമാണോ അതോ ഇവിടെ വെള്ളം കിടക്കുന്ന തന്നെയാണോ? പെയ്ത്ത് വെള്ളമാണെന്ന് തോന്നുന്നു. കൃത്യം നാല് പത്താകുമ്പോഴത്തേക്കും നമ്മുടെ ബസ് തിരിച്ചു വരുമെന്നാണ് ഡ്രൈവറേട്ടൻ പറഞ്ഞത്. അതിനു മുമ്പ് തന്നെ ഇവിടെയുള്ള അത്യാവശ്യം കാഴ്ചകളെല്ലാം ഓടി നടന്ന് കണ്ടു തീർക്കണം. ഒരു മഴയെങ്ങാനും പെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ മുഴുവൻ നല്ല കോടമഞ്ഞായിരിക്കും. ഏതൊരു ടൂറിസ്റ്റ് സ്പോട്ടിൽ പോയാലും അവിടെ നിന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കുക എന്നൊരു പതിവുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ എന്തായാലും കടയില്ലാത്തതിനാൽ എൻ്റെ അടുത്ത് നിന്നുമുള്ള കച്ചവടം ഈ കടക്കാരൻ ചേട്ടന് നഷ്ടമായി. സാരമില്ല, ഞാൻ ഇനി ഒരിക്കൽ വരാം കേട്ടോ കടക്കാരൻ ചേട്ടാ. അതിമനോഹരമായ ഇരിപ്പിടമൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നോക്കിക്കേ, എന്തൊരു ഭംഗിയാണെന്ന്. അയ്യൻപാറ ലിറ്റിൽ ഫ്ലവർ ചർച്ചിൻ്റെ മുന്നിൽ നിന്നുമുള്ള കാഴ്ചകളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഇനിയും നമുക്ക് മുന്നിൽ പിടിതരാത്ത ധാരാളം ആളുകളും സ്ഥലങ്ങളും എല്ലാം ഈ ഭൂമുഖത്തുണ്ട്. അത്തരം കാഴ്ചകൾ തേടി മുന്നോട്ടുള്ള യാത്രകൾ തുടരുവാൻ സാധിക്കുമെന്ന വിശ്വാസത്താൽ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു.